Hi hello welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു day in my life video ആണ് കേട്ടോ. അപ്പോൾ രാവിലെ മുതലുള്ളതില്ല, എന്നെ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫോൺ വലിയ കാര്യത്തിന് കുത്തിയിട്ടു, വീഡിയോ എടുക്കാനുള്ളതല്ലേ, അപ്പോൾ ഫുൾ ചാർജൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് കുത്തിയിട്ടു. പക്ഷേ സ്വിച്ച് ഓണാക്കാൻ മറന്നുപോയി. അങ്ങനെ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ചെന്ന് നോക്കിയപ്പോഴത്തേക്കിനും ചാർജ് നിന്നിടത്ത് തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വന്നു. എന്നാലും വേണ്ടിയില്ല, ഞാൻ പിന്നെയും കൊണ്ടുപോയി ഫോൺ കുത്തിയിട്ടു. അങ്ങനെ കുറച്ച് സമയമൊക്കെ പോയി കേട്ടോ. ഇന്ന് രാവിലെ നമുക്ക് അടുക്കളയിൽ വലിയ കാര്യമായിട്ടുള്ള തിരക്ക് പരിപാടിയൊന്നും ഇല്ലായിരുന്നു. കാരണം ഇന്ന് നമ്മൾ കാപ്പി പുറത്തുനിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. എണീറ്റപ്പോൾ തന്നെ കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നും ഉപ്പുമാവും പുട്ടും ഒക്കെ ആയതുകൊണ്ട് കഴിച്ചും കൊടുത്തുമൊക്കെ മടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഏട്ടായി പറഞ്ഞ് ഇന്ന് നമുക്ക് പുറത്തുനിന്ന് വാങ്ങാമെന്ന്. അങ്ങനെ ഇന്ന് ഒരു അഞ്ചപ്പവും അഞ്ചിടിയപ്പവും ഒക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ സാമ്പാറും ഉണ്ടായിരുന്നു, മുട്ടക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ കാപ്പി കുടിച്ചു. ഞാൻ കുറച്ച് താമസിച്ചാണ് കാപ്പി കുടിച്ചത് കേട്ടോ. ഞാൻ അപ്പമാണ് കഴിച്ചത്. പിന്നെ ഇതിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയപ്പോൾ ഒരപ്പം ഇങ്ങനെ ചുരുട്ടി കൈ പിടിച്ച് കടിച്ച് കടിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് എന്നത്തെയും പോലെ തന്നെ രാവിലെ പിള്ളേരെ കുളിപ്പിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പം മഴയും തണുപ്പും ഒക്കെ ആയതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് ചൂടുവെള്ളത്തിലാണ് കുളിപ്പിക്കുന്നത്. അപ്പം നല്ല പനിക്കൂർക്ക ഇലയും തുളസി ഇലയും കൂടി ഇട്ട് കുളിക്കാനുള്ള വെള്ളം വെച്ചു. തലയൊക്കെ വലിയ കാര്യത്തിന് ഇങ്ങനെ കപ്പ് കണക്കിന് കോരി ഒഴിക്കാറൊന്നുമില്ല കേട്ടോ. തലയൊക്കെ ഞാൻ പെട്ടെന്നൊന്ന് കഴുകി തോർത്തി എടുക്കാറാണ് പതിവ്. നിർക്കൽ അധികം വെള്ളം താഴാതെയൊക്കെ നോക്കിയും കണ്ടുമൊക്കെ ആണ് കേട്ടോ. എങ്ങനെയെങ്കിലും ഈ മഴക്കാലം ആശുപത്രി കയറാതെ കഴിച്ചു കൂട്ടണമല്ലോ. അപ്പം അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ചു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിരുന്നു ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ചിട്ട്. അപ്പം അതുകൊണ്ട് ബെഡ്ഷീറ്റും തലയണക്കവീനും ഒക്കെ ഒന്ന് മാറ്റി വിരിച്ച് കഴുകാനുള്ളതെല്ലാം കൊണ്ട് വാഷിംഗ് മെഷീനിലേക്ക് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് തുണി അലക്കുന്നേയില്ല. കാരണം ഇന്നലത്തെ ഒരു ചുമട് തുണി അലക്കി വിരിച്ചതൊന്നും അകത്ത് വിരിച്ചതൊന്നും ഉണങ്ങിയിട്ടില്ല. പിന്നെ കുറച്ച് അലക്കിയത് വിരിക്കാനും ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ കഴുകാനൊക്കെ ഇട്ടു. അതിന് ശേഷം വന്നിട്ട് ചൂടുവെള്ളത്തിൽ പിള്ളേരെ രണ്ടുപേരെയും കുളിപ്പിച്ചു. പിന്നെ ഏട്ടായി എന്താ കുളിച്ചിരിപ്പുണ്ട് കേട്ടോ. ഏട്ടായി രാവിലെ കുളിച്ചതാണ്, ഞാൻ മാത്രമാണ് ഇനി കുളിക്കാനുള്ളത് കേട്ടോ. എനിക്ക് കുറച്ച് തുണിയൊക്കെ പുറത്ത് കൊണ്ടുപോയി കഴുകേണ്ടതുണ്ട്, കല്ലിൽ കൊണ്ടുപോയി അലക്കാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് അതെല്ലാം കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് കേട്ടോ. പിന്നെ മഴയൊക്കെ ആണെങ്കിൽ നനയൂലോ, അപ്പം കുളി കഴിഞ്ഞിട്ട് പിന്നെയും നനയണ്ടല്ലോ. അപ്പം എല്ലാ പണിയും കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ വൃത്തിയായിട്ടും സ്വസ്ഥമായിട്ടും ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അപ്പമൊക്കെ മേടിച്ച് കാപ്പികുടിയൊക്കെ കഴിഞ്ഞെങ്കിലും മഴയൊക്കെ ആയതുകൊണ്ട് പിള്ളേർക്ക് തിരി തരെ വിശക്കും. അപ്പോൾ എന്തെങ്കിലും കഴിക്കാനൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചൊരു തട്ടിക്കൂട്ട് കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പൊടിയൊക്കെ കുഴച്ച് നെയ്യൊക്കെ ഇട്ട് കുഴച്ച് വെച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് തേങ്ങ കുറച്ചേ ഉള്ളൂന്ന് കേട്ടോ. ഞാൻ പിന്നെ ഏട്ടനെ വേഗം കടക്കിലോട്ട് പറഞ്ഞു വിട്ടു തേങ്ങായും പപ്പടവും ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പം അത് കുഴച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഉള്ള തേങ്ങ ഇട്ട് കുഴച്ച് വെച്ചു, ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ പറമ്പിലോട്ടാണ് കേട്ടോ വന്നത്. കുറച്ച് ചീരയും പിന്നെ കറിവെക്ക എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് ഇങ്ങനെ തപ്പി തപ്പി ഇറങ്ങിയതാണ്. വേലിച്ചീര ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് യാതൊരു ചിന്തയില്ലായിരുന്നു കേട്ടോ. കാരണം ഇവിടെ പറമ്പൊക്കെ തെളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മിഷ്യൻ വെച്ചിട്ട് ഫുള്ളും ഇങ്ങനെ നമ്മുടെ ചോട് ചേർത്ത് മൊത്തം വെട്ടിക്കളഞ്ഞുകൊണ്ട് വേലിച്ചീര കിട്ടത്തില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്കിനും ചെറിയ ചെറിയ കുഞ്ഞു കുറ്റിയേന്ന് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ തളിർത്ത് തളിർത്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് സമാധാനമായി, ഇനി അത് തളിർത്ത് കയറി വരുമല്ലോ. അപ്പം ഞാൻ മൊത്തം ഇങ്ങനെ പറിച്ചെടുത്തിട്ടില്ല, കുറച്ചൊക്കെ അവിടെ നിർത്തി നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ളത് മാത്രം പറിച്ചു കേട്ടോ. അത് കയറി വരികയാണെങ്കിൽ കയറി വരട്ടെ എന്ന് വിചാരിച്ചു. ഈ ചീര ഇവിടെ ഉണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമാണ്. ഒരു കറി ഇല്ലാത്തപ്പോൾ ഓടി പറമ്പിലോട്ട് ഇറങ്ങി ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു കറിക്കുള്ള ചീര കിട്ടും കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ അവിടെ ഇങ്ങനെ വലിയ മരം പോലായി നിന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ഓരോ കമ്പിങ്ങനെ ഒടിച്ചൊടിച്ച് വിടും. അപ്പോൾ അവിടെ ഇങ്ങനെ തളിർത്ത് കയറി വരും. അപ്പോൾ അത് കണ്ട് കണ്ട് നമ്മളിങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ചീരത്തോരനും ചെറുപയറും ചീരയൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ഒത്തിരി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു കറിക്കുള്ള ചീര കിട്ടി കേട്ടോ. മഴക്കാലമൊക്കെ അല്ലേ, കുറച്ച് നാടൻ കറികളൊക്കെ ആവാമെന്ന് വിചാരിച്ചു. അപ്പം മഴക്കാലം ആയതുകൊണ്ട് നാടൻ കറികൾ വെക്കുന്നൊന്നുമല്ല കേട്ടോ, മഴയൊക്കെയാണ്, പണിയൊക്കെ കുറവാണ്. അപ്പം നമ്മൾ കുറച്ചൊന്ന് ലുപ്പതിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ മാച്ചുന്നപ്പറമ്പിൻ്റെ അങ്ങോട്ടൊന്നും പോകാറില്ല. അവിടെയൊക്കെ പണ്ട് താളും തകരയും അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും അതെല്ലാം മൊത്തത്തിൽ സമൂലം പോയി കേട്ടോ. ഇപ്പം അവിടെ ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാറില്ല. ആകെ ഉണ്ടായിരുന്ന ഈ ചീരയാണ്. ആ ചീര ഇപ്പം ദാ ഈ അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. കുറച്ച് ഞാൻ നിർത്തിയിട്ടുണ്ട്. അത് കയറി വന്നു കഴിയുമ്പോഴത്തേക്കിനും എമ്പിടി ആയിക്കോളൂല്ലോ. പിന്നെ അതിനൊരു കായുണ്ട്, അത് വീണ് വീണ് ആ ഏരിയ മൊത്തം ആയിക്കോളും. വേലിച്ചീര പിന്നെ അങ്ങനെ പോകത്തില്ല മൊത്തത്തോടെ കേട്ടോ, എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പം കുറച്ച് കയറി വരാനുള്ളത് നിർത്തി. പിന്നെ ബാക്കി ഇതാ ഒടിച്ച് ഒരു കറിക്കുള്ളതാക്കിയിട്ടുണ്ട്. നല്ല തളിര് ചീരയാണ് കിട്ടിയത് കേട്ടോ. ഇതിന് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കൂമ്പ് തിന്നാൽ തേങ്ങാക്കൊത്തിന്റെ ടേസ്റ്റാണ്. പച്ചക്ക് തിന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ കഴുകി എടുത്തോലെ തന്നെയാണ് ഇലയൊക്കെ നിൽക്കുന്നത്. നല്ല ഫ്രഷ് ചീരയാണ് കേട്ടോ. അപ്പം ഒരു കറിക്കുള്ള ചീരയും കിട്ടി. പിന്നെ ഞാൻ ഓർത്തു കുറച്ച് ഇതിക്കൂട്ട് ചീര ഇടാം, മൊത്തം പറിക്കാതെ. പിന്നെ നമ്മുടെ ഇവിടുന്ന് നേരെ ആ താഴത്തെ വീടിൻ്റെ അങ്ങോട്ട് പോകുന്നതിൻ്റെ സൈഡിലായിട്ട് നമ്മുടെ സാമ്പാർ ചീരയുടെ ഒരു ചെറിയ തൈ തളിർത്ത് നന്നായിട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ഔത്തിൽ നിന്ന് കുറച്ച് ഒടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ പോയി പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പത്തേക്കിന് ഏട്ടാ ഇത് ആ കടയ്ക്കൊക്കെ പോയി തേങ്ങയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഓട്ടിപ്പോയി നമ്മുടെ സാമ്പാർ ചീരയുടെ കൂട്ടും കുറച്ച് പറിച്ച്. അപ്പം ഞാൻ ചീര ഇത് രണ്ടും കൂടി ഇട്ട് മിക്സായിട്ട് തോരൻ വെക്കാം. പിന്നെ കുറച്ച് താള് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം അത് പറിച്ചെടുത്തിട്ട് താള് ചാറുകറി ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ഇവിടുന്ന് ആ പറമ്പിലോട്ട് കയറി പോകുന്നതിൻ്റെ സൈഡിൽ കൂടെ മറ്റേ അരുണോദയ ചീര ഇഷ്ടം പോലെ ആയി നിൽപ്പുണ്ട് കേട്ടോ, തളിര്. അപ്പം അടുത്ത ദിവസം അത് കറി വെക്കാം കേട്ടോ. പിന്നെ നമ്മുടെ സാമ്പാർ ചീരയുടെ അവിടെ ഇവിടെ ഓരോരോ കുത്തു കുത്തു പോലെ കാണുന്നുണ്ട്. അപ്പം അതൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി പെറുക്കി വേണം നമുക്ക് തോരൻ വെക്കാൻ. അത് പുഴുക്കുത്താണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതിനകത്തിങ്ങനെ ഒരു തരം ചിലന്തിനെ പോലൊരു ജീവിയുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി വേണം നമ്മൾ പറിക്കാൻ. പ്രത്യേകിച്ച് ഇലക്കറികൾ എല്ലാത്തിലും തന്നെ ആ സാധനം കാണും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി നോക്കിയാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. മറ്റേ ചീരയ്ക്ക് പിന്നെ ഒരു കുഴപ്പമില്ല, നല്ല ഫ്രഷായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ എന്തായാലും പറമ്പിൽ കൂടി ഇറങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നിട്ട് എൻ്റെ ചീനിയൊക്കെ ഒന്ന് നോക്കിയിട്ടൊന്ന് പോയി. എന്നും വന്നിങ്ങനെ നോക്കും, എത്രത്തോളമായി എന്തോരായി എന്നൊക്കെ ഇങ്ങനെ വന്നൊന്ന് പരിശോധിക്കും കേട്ടോ. അതൊരു സന്തോഷം. നമ്മൾ ഇതുവരെ ഇത് പറിച്ചിട്ടില്ല. നന്നായിട്ട് മൂത്ത് വരുന്നത് നോക്കി നോക്കി ദിവസം എണ്ണി എണ്ണി നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമ്മുടെ പയറൊക്കെ നട്ടെങ്കിലും ഇതങ്ങ് ആർത്ത് കയറി വരുന്നില്ല കേട്ടോ. പിന്നെ ചെറുതായിട്ട് പുഴുക്കുത്തുമുണ്ട്. ഞാൻ ഇന്നലെ വന്ന് നോക്കിയപ്പോഴത്തേക്കിനും അതിലിങ്ങനെ ഒരു പച്ച കുഞ്ഞ് കണ്ണിലിട്ട കരികരിക്ക് വല്ലാത്തേക്കൂട്ടൊരു കുഞ്ഞി പുഴു പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് തോണ്ടി തോണ്ടി കളഞ്ഞു, എന്നാലും അതിങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പോൾ ആ ചീരയൊക്കെ പറിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണം, പുഴുക്കുത്തുള്ള ഇലയൊക്കെ കളഞ്ഞിട്ട്. അങ്ങനെ പിന്നെ തേങ്ങയൊക്കെ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തേങ്ങയൊക്കെ ചിരകി ഞാൻ വേഗം കൊഴുക്കട്ട ആക്കിയിട്ടുണ്ട് കേട്ടോ. കൊഴുക്കട്ടയുടെ ഷേപ്പും വലിപ്പമൊന്നും കണ്ട് ആരും ഞെട്ടണ്ട. ഇത് പിള്ളേർക്ക് ഇങ്ങനെ കയറി ഇറങ്ങി തിന്നാൻ പറ്റുന്ന ഒരു തട്ടിക്കൂട്ട് കൊഴുക്കട്ടയാണ്. വലിയ ആർഭാടത്തിനൊന്നും ഞാൻ പോയില്ല കേട്ടോ. കാരണം ഇത് കുറച്ചൊക്കെ അവർ കളയും, കുറച്ചൊക്കെ കഴിക്കും. അപ്പം എപ്പോഴും ഓടി വന്ന് എന്തെങ്കിലും ചോദിക്കുമ്പോൾ എടുത്ത് കൊടുക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാക്കി വെച്ചതാണ്. അങ്ങനെ പിന്നെ അവർക്ക് കൊഴുക്കട്ടയൊക്കെ ആക്കി കൊടുത്തതിന് ശേഷം വന്നിട്ട് ചീരയെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി കേട്ടോ. നമ്മുടെ വേലിച്ചീര സത്യം പറഞ്ഞാൽ കഴുകിയില്ലേലും കുഴപ്പമില്ലാത്ത പോലെയാണ് നിൽക്കുന്നത്, നല്ല തളിരായിട്ട്. എന്നാലും കഴുകിയിട്ടുണ്ട്. പിന്നെ പുഴുക്കുത്തും അത് ഇതൊക്കെ നോക്കി നല്ല വൃത്തിയാക്കി കഴുകി പെറക്കി മൊത്തത്തിലൊന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊരു നേരത്തേനെ കാണത്തുള്ളൂ, കാരണം ഇല ആയതുകൊണ്ട് ചുങ്ങി കഴിയുമ്പോഴത്തേക്കിനും കുറേ അങ്ങ് ചൊട്ടിപ്പോകുമല്ലോ. എന്നാലും കുഴപ്പമില്ല, ഇടയ്ക്ക് ഇതുപോലെ ഇലക്കറികളൊക്കെ കഴിക്കണം. സോയാബോൾ ഇരിപ്പുണ്ട്, അത് വൈകിട്ടത്തേന് വെക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ വെള്ളത്തിൽ ഇടാൻ മറന്നുപോയി. ഇനിയിപ്പോൾ ആക്കി വെള്ളത്തിലിട്ട് കുതിർന്ന് പൊങ്ങി വരുമ്പോഴത്തേക്കിന് സമയമാവുമല്ലോ. അപ്പോൾ വൈകിട്ടത്തേനാക്കാം. അത് വെള്ളത്തിലിപ്പം എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചീരയൊക്കെ രണ്ട് കൂട്ടവും അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഓടിപ്പോയി തേങ്ങായും ഉള്ളിയും മുളകും കുറച്ച് മഞ്ഞളൂടെ നന്നായിട്ട് ഒതുക്കിയെടുത്തു. കഴുന്ന് പോയ കുറച്ച് തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചീരത്തോരൻ അതെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ഒതുക്കി ഇങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ അത് കറി വെക്കാനായിട്ട് പോവാണ്. സാധാരണ നമ്മളെന്നും കടുകൊക്കെ പൊട്ടിച്ചിട്ടാണ് ഇടുന്നത്. ഞാൻ പിന്നെ ആ ചട്ടിയിൽ തന്നെ അതേപടി തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. ചീരത്തോരന് കടുകില്ലേലും വലിയ കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസമില്ല. പിന്നെ നമ്മുടെ സാമ്പാർ ചീരയ്ക്ക് ചെറിയൊരു വഴുവഴുപ്പുണ്ട്, തളിരായതുകൊണ്ട് അത്ര പ്രശ്നമില്ല കേട്ടോ. അല്ലെങ്കിൽ നല്ല മൂത്ത ഇലയാണ്, നല്ല വഴുവഴുപ്പാണ്. സാമ്പാറിനകത്തൊക്കെ ഇടുകയാണെങ്കിൽ നല്ലൊരു വഴുവഴുപ്പും പിന്നെ നല്ലൊരു കുറുകനെയൊക്കെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചീരത്തോരന് വലിയ പരിപാടിയില്ല, ഒന്ന് ആവി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീരത്തോരനാവും കേട്ടോ. പിള്ളേർ ഇതാ ഇവിടെ കൊഴുക്കട്ടയിട്ട് ഉണ്ടം പിടുത്താണ്. അന്ന് പൊട്ടിക്കാൻ കുറച്ച് സമയം എടുക്കും, കാരണം അത്ര മുഴുത്ത കൊഴുക്കട്ടയായിരുന്നു. കുഞ്ഞാപ്പി പാവം കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു കേട്ടോ, അത് കുത്തി പൊട്ടിച്ച് എടുക്കുന്നത് കണ്ടപ്പോഴത്തേക്കിനും. പിന്നെ കുഴപ്പമില്ല, കുറേ നേരം ഇരുന്ന് കുത്തി പൊട്ടിച്ച് പതുക്കെ ടി വി ഒക്കെ കണ്ടിരുന്ന് അങ്ങ് കഴിച്ചോളും.
ഇതെന്ത് തരം കൊഴുക്കട്ടയാണെന്നായിരിക്കും ആൾ ഓർക്കുന്നത് കേട്ടോ. പിന്നെ അവന്മാർക്ക് എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയാൽ മതി. അബിക്ക് പിന്നെ കുറച്ചൊക്കെ ടേസ്റ്റൊക്കെ നോക്കുന്ന ഒരാളാണ്. കുഞ്ഞാപ്പിക്ക് പിന്നെ എന്ത് കൊടുത്താലും പാവം കഴിച്ചോളൂ, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതാ നമ്മുടെ ചീരത്തോരനായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അടുത്ത കറി വെക്കണം. ചോറ് ഇന്നലത്തെ കൂട്ടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അരി അടുപ്പിലിടേണ്ട ആവശ്യമേ വന്നില്ല. അപ്പം ഞാനതൊന്ന് തികത്തി ഊറ്റാൻ ഓർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് വൈകിട്ടും കൂടെ ഉണ്ടാ തീരാത്തത്ര ചോറുണ്ട്. എന്നാ പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഏട്ടായി പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഏട്ടായിയുടെ ഒരു കൂട്ടുകാരൻ്റെ കടയിൽ നിന്ന് കുറേ പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അതിങ്ങനെ കയറി ഇറങ്ങിയൊക്കെ കഴിച്ചുകൊണ്ട് ചോറ് അതേപടി ഇരുന്ന് കേട്ടോ. അപ്പം ഇന്ന് വൈകിട്ടും കൂടി ഉണ്ടാലാണ് ആ ചോറൊക്കെ തീരത്തുള്ളൂ. പിന്നെ ടിപ്പൂനുള്ള ചോറ് സെപ്പറേറ്റ് വെച്ചുകൊണ്ട് നമ്മൾ വെച്ച ചോറിന് ഒരു അനക്കവും പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചാൽ തികത്തി ഊറ്റിയെടുത്ത് കഴിക്കാമല്ലോ, ഒന്നാന്തരം കുത്തരിച്ചോറല്ലേ, കളയാൻ ഒട്ടും പറ്റത്തില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് അതൊന്ന് തികത്തി ഊറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഏട്ടനെ കൂടി ഞാൻ നമ്മുടെ വീടിൻ്റെ പുറകിൽ നിന്ന് താള് പറിപ്പിച്ചു കേട്ടോ, ചാറ് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അതും വെക്കണം. പിന്നെ ഞാൻ കഞ്ഞിയൊക്കെ തികത്തി ഊറ്റി വാർത്തു. അന്നേരത്തേക്കിന് അവിടെ കുറച്ച് വീണിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് കയ്യോടങ്ങ് തുടച്ച് കളഞ്ഞു കേട്ടോ. താളൊക്കെ കറി വെക്കാനും കറി കഴിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണെങ്കിലും എനിക്കിത് ഉപയോഗിക്കാൻ ഒട്ടും പറ്റത്തില്ല കേട്ടോ. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ചൊറിയും. ചൊറിച്ചിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരാഴ്ച നിന്ന് ചൊറിയും കേട്ടോ. അതുപോലെ എനിക്ക് അലർജിയാണ്. മുന്നേയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, പക്ഷേ അന്ന് ഇവിടെ ഒരു ഗ്ലൗസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഈ പറമ്പിൽ പണിയുന്ന സമയത്ത് അത് എടുത്തിട്ട് അതങ്ങ് കീറിപ്പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിലും പറമ്പിൽ പണിത ഗ്ലൗസ് വെച്ചിട്ട് നമുക്ക് പിന്നെ കറിക്ക് ഉള്ളതൊന്നും അരിയാനൊന്നും പറ്റത്തില്ലല്ലോ. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കിന് ഇന്ന് ഏട്ടാ ഇവിടെ ഉണ്ട്. ഏട്ടായിക്ക് പിന്നെ അലർജി ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആളെ കൊണ്ട് അരിയിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എങ്ങനെ കഷ്ണിക്കണം എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. ആളങ്ങനെ കട്ടിംഗ് ബോർഡേ വെച്ച് കഷ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഇതിന് ചില സമയത്ത് ഇങ്ങനെ ചീന്തിയൊക്കെ എടുക്കും തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. ഇത്തവണ അങ്ങനെ പറിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ചാറുകറി ആയതുകൊണ്ട് വെന്തങ്ങ് പൊട്ടിക്കോളും കേട്ടോ. ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ട് ഇങ്ങനെ കുനുകുനാ നിന്ന് നമ്മൾ അരിഞ്ഞെടുത്താൽ മതി. തീരെ പൊടിയല്ല, ഒരിടത്തരം കുഞ്ഞ് സാമ്പാർ കഷ്ണം പോലെ ഇങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഞെക്കി പിഴിഞ്ഞെടുക്കണം. അപ്പം ആൾക്ക് ഞാൻ പറഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏട്ടായിക്ക് cooking പരിപാടി വലിയ താല്പര്യമുള്ള ആളൊന്നുമല്ല, പക്ഷേ കുക്ക് ചെയ്യും കേട്ടോ. ഇറച്ചി മീനൊക്കെ നന്നായിട്ട് വെക്കാനറിയാം. പച്ചക്കറി ഐറ്റംസ് വലിയ താല്പര്യവും ഇല്ല, ഉണ്ടാക്കാനും അത്ര വലിയ വശമില്ല കേട്ടോ. അതിന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ റീസൺ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അരിയുന്നതിനും മുറിക്കുന്നതിനും ഒക്കെ ഒരളവും ഷേപ്പൊക്കെ ഉണ്ട്. ഇറച്ചി മീനുമൊക്കെ ആണെങ്കിൽ അതൊന്നും അത്ര കാര്യമായിട്ട് നോക്കണ്ട, പീസ് പീസാക്കി അങ്ങ് ഇട്ടാൽ മതിയല്ലോ എന്നൊക്കെ ആണ് കേട്ടോ. പിന്നെ എപ്പോഴും അങ്ങനെ പാചക പരീക്ഷണത്തിനൊന്നും കയറുന്നില്ലെങ്കിലും ഇടയ്ക്ക് അങ്ങനെ ഒരു തോന്നലിരിക്കുമ്പോഴത്തേക്കിനും ഞാൻ ഇന്നുണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞ് വരും. ചില സമയത്ത് പാളിപ്പോവും, ചില സമയത്ത് നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇറച്ചി മീനൊക്കെ നന്നായിട്ട് വെക്കാനൊക്കെ അറിയാം. അങ്ങനെ ദാ ഏട്ടായി അതെല്ലാം അരിഞ്ഞ് ഞെക്കി പിഴിഞ്ഞൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ ഞാനത് കൊടംപുളിയും ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് വേകാൻ വെച്ചു. പിന്നെ അത് വെന്ത് വരുന്ന സമയത്തിന് ഞാൻ വേഗം പോയി കുറച്ച് തേങ്ങായും ഉള്ളിയും മുളകും മഞ്ഞളും നല്ല പേസ്റ്റ് പരുവത്തിൽ ഇങ്ങ് അരച്ചെടുത്തുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. താളിനധികം വേവില്ലായിരുന്നല്ലോ. പുളിയൊക്കെ ഇറങ്ങി നന്നായിട്ട് അതിൻ്റെ ചൊറിച്ചിലൊക്കെ മാറിയെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ അരപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്തു ഒന്ന് തിളപ്പിച്ചു. പിന്നെ നമ്മൾ കടുകും താളിച്ച് ഒഴിച്ചു കേട്ടോ. ഉപ്പൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. ഉപ്പൊക്കെ പാകത്തിനായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ താള് കൂട്ടാനുമായി. അപ്പത്തേക്കിനും ചോറൊക്കെ ഉണ്ണേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏട്ടായിക്ക് വിശക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഏട്ടായിക്കും ചോറ് കൊടുത്തു. പിന്നെ ഞാനും ചോറുണ്ടു കേട്ടോ. നമ്മുടെ താള് കൂട്ടാനും ചീരത്തോരനും ഒക്കെ കൂട്ടിയിട്ട്. പിള്ളേർ രണ്ടുപേരും ഉച്ചയ്ക്ക് ചോറുണ്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊഴുക്കട്ടയും കള്ളപ്പവും ഒക്കെ കയറി ഇറങ്ങിയൊക്കെ കഴിച്ചിങ്ങനെ നടന്ന്. ഏട്ടായി കടയ്ക്ക് പോയിട്ട് വന്നപ്പോഴത്തേക്കിനും കള്ളപ്പവും കുറച്ച് മിഠായിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് എടുത്ത് കൊടുത്തില്ല, കാരണം പിച്ചി പറിച്ച് നാല് നാല് വശേ കളയും, കുറച്ചൊക്കെ തിന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കള്ളപ്പം എടുത്തു കൊടുത്തു, പിന്നെ കുറച്ച് മിഠായി എടുത്തു കൊടുത്തു, ബാക്കി എടുത്ത് പാത്ത് വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വഴക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊരു മിഠായി കൊണ്ട് കൊടുക്കും, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ആ ചോറൊക്കെ ഉണ്ടു. പിന്നെ ചോറൊക്കെ ഉണ്ട സ്ഥലമൊക്കെ ഒന്ന് അടിച്ച് തൂത്ത് കളഞ്ഞിട്ടുണ്ട്. ചോറൊക്കെ ഞാൻ ഇങ്ങനെ അടിച്ച് തൂത്ത് എടുത്ത് കഴിയുമ്പോഴത്തേക്കിനും ദൂരോട്ട് കൊണ്ട് കളയാതെ അവിടെ മുറ്റത്തിൻ്റെ സൈഡിലോട്ട് തന്നെയാണ് കേട്ടോ ഇടുന്നത്. കാരണം സ്ഥിരമായിട്ട് കാലത്തും വൈകിട്ടും കുറച്ച് കരിയിലപ്പടകൾ വരും. അപ്പം അവർക്ക് കഴിക്കാനും എന്തെങ്കിലും വേണമല്ലോ. അപ്പം അത് അവർ വന്നിട്ട് കൊത്തിപ്പറക്കി തിന്നോളും കേട്ടോ. അങ്ങനെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാ കഴുകി വെച്ച തുണി എല്ലാം ഒന്ന് വിരിച്ചിടുന്നുണ്ട്. മുറ്റത്തോട്ട് വിരിച്ചാൽ എത്ര നേരം കാലാവസ്ഥ നന്നായിട്ട് നിൽക്കുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ചാരത്തിലോട്ട് തന്നെയാണ് കേട്ടോ ഇട്ടത്. പിന്നെ അത്യാവശ്യം ഏട്ടായിക്ക് വേണ്ട മുണ്ടുകൾ മാത്രം ഞാൻ വെളിയിലോട്ടൊന്ന് വിരിച്ചു. അത് പിന്നെ മഴ പെയ്താൽ ഓടിപ്പോയി പറിക്കാൻ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. ചില സമയത്ത് അങ്ങ് ശക്തിയിൽ അങ്ങ് മഴ പെയ്യും, അഞ്ച് മിനിറ്റിനുള്ളിൽ അങ്ങ് നിൽക്കുകയും ചെയ്യും കേട്ടോ. പക്ഷെ നമുക്ക് മെനക്കേടാണ്, ഓടിപ്പോയി എടുക്കണം, പിന്നെയും വിരിക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ ചാരത്തിലോട്ട് തുണിയെല്ലാം വിരിച്ചിട്ട് ഇനി വേണം മിറ്റമടിക്കാൻ കേട്ടോ. ഈ സമയത്താണ് ഞാൻ മിറ്റമടിക്കുന്നത്. വേറെ ഒന്നുമല്ല, മഴക്കാലമായി പിന്നെ മഴയുടെ സൗകര്യം നോക്കിയാണ് നമ്മുടെ മിറ്റടിക്കലൊക്കെ കേട്ടോ. പക്ഷേ ഇന്ന് രാവിലെ അത്ര കനത്ത മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇന്നെന്നാ മിറ്റം അടിക്കാതിരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ എണീറ്റപ്പം കുറച്ച് താമസിച്ചു, പിന്നെ കഞ്ഞിയും കറിയൊക്കെ വെക്കണമായിരുന്നു. വേറെ ഒന്നുമല്ല, രാവിലെ ഞാൻ കുളിച്ചില്ല, തുണി അലക്കാനുള്ളത് കൊണ്ടേ. പിന്നെ ഞാൻ സാധാരണ രാവിലെ മിറ്റമടിക്കും, പിന്നെ ടിപ്പുവിൻ്റെ കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കും, അവൻ്റെ പാത്രമൊക്കെ ഒന്ന് കഴുകും. അതിന് ശേഷം വന്നിട്ട് നേരെ പോയി കുളിക്കും. അത് കഴിഞ്ഞിട്ട് കുക്ക് ചെയ്യും കേട്ടോ. ഇന്നിപ്പം പട്ടിക്കൂടും അവിടെ ഇവിടെ എല്ലാം അടിച്ചിട്ട് വന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് കുളിക്കുന്നതിന് മുന്നേ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ തുണി കഴുകാനുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വിശദമായിട്ട് കുളിക്കാം എന്ന് വിചാരിച്ച് ഇരുന്നാണ്. അങ്ങനെ മിറ്റവഴി നീട്ടി അങ്ങ് വെച്ച്. അപ്പോൾ അതുകൊണ്ട് ഇതാ മിറ്റമൊക്കെ അടിക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ മിറ്റടിക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്കിന് ഏട്ടയും വന്നവിടെ ഇരിപ്പുണ്ട് വർത്താനമൊക്കെ പറഞ്ഞ്. വേറൊരു ചെറിയ പരിപാടിയുണ്ട്. നമ്മുടെ ടിപ്പുവിൻ്റെ കൂടിൻ്റെ അകമൊക്കെ ചെറുതായിട്ട് ഊതാനും അടിച്ച് നനയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൻ കൂടിനകത്ത് കിടക്കത്തില്ല, അതിനടിയിൽ മണ്ണൊക്കെ ഇങ്ങനെ മാന്തി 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 ഒരു തൊട്ടിൽ പോലെ ആക്കിയിട്ട് അതിനകത്താണ് ഇപ്പോൾ ആശാൻ്റെ കിടപ്പ് കേട്ടോ. അപ്പം ഇന്ന് ഏട്ടായി വീട്ടിൽ ഇരിക്കല്ലേ, അപ്പം അവന് നനയാത്ത രീതിയിൽ കൂടൊക്കെ ഒന്ന് ആക്കാമെന്ന് വിചാരിച്ചു. മണ്ണിനകത്ത് കിടന്ന് കിടന്നാണോ എന്നറിയത്തില്ല, അവൻ്റെ സൈഡിൽ ഇങ്ങനെ ചെറുതായിട്ട് തോല് പോയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി നാളെ പോയി മരുന്നൊക്കെ വാങ്ങിക്കണം കേട്ടോ. എന്തൊക്കെ ആയാലും അവനെ സംരക്ഷിച്ചെടുക്കണമല്ലോ, കാരണം നമ്മുടെ വീട് കാക്കുന്നവനല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദാ ഇതുപോലെ മൺകൂനയ്ക്കകത്താണ് ആൾ കിടക്കുന്നത് കേട്ടോ.
കാര്യം പറഞ്ഞാൽ മഴ പെയ്യുമ്പോൾ ആ മണ്ണും നനയുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്താൽ അവൻ അകത്ത് കയറി കിടക്കുന്നില്ല. അപ്പം ഞാനും ഏട്ടയും കൂടെ ഷീറ്റൊക്കെ വെച്ചിട്ട് കൂടിൻ്റെ രണ്ട് സൈഡും ഒന്ന് അടച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പുറത്തെ സൈഡിൽ നിന്ന് പക്ഷേ അങ്ങനെ ഊതാനോ അടിച്ചാലും അങ്ങനെ ഇവൻ കിടക്കുന്ന ഏരിയയിലേക്ക് എത്തുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് സൈഡൊന്ന് മറച്ചു കൊടുത്താൽ മതി. അപ്പുറേ പിന്നെ മരങ്ങളൊക്കെ ഇങ്ങനെ അടുങ്ങി നിൽക്കുന്നതുകൊണ്ട് ശക്തമായിട്ടിങ്ങനെ കാറ്റും ഊതാനവും കയറത്തുമില്ല. അങ്ങനെ ഞാനും ഏട്ടയും കൂടെ അവിടെ ഇരുന്ന ഒരു ടിൻ ഷീറ്റ് പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതൊക്കെ വലിച്ച് ചുമന്ന് കൊണ്ടുവന്ന് ദാ സൈഡൊക്കെ ഒന്ന് കെട്ടി അതൊന്ന് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ സൈഡിലും ഊതാനടിക്കാതെ എന്തെങ്കിലും വെക്കണമല്ലോ. അപ്പം ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കിനും പണ്ടത്തെ കുറേ ആസ്പെറ്റോസ് ഇങ്ങനെ നമ്മുടെ റോഡിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ അടുക്കി പറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവത്തിന്ന് ഒരെണ്ണം പോയി ഇങ്ങനെ എടുത്തോണ്ട് വന്നു കേട്ടോ. അതിനകത്താണെങ്കിൽ നിറച്ച് പുളിയുറുമ്പായിരുന്നു, കടിച്ച് നാശം വരുത്തി. ഞാനാണെങ്കിൽ ഉറുമ്പിനെ കണ്ടതുമില്ല, ഓട്ടിപ്പോയി അങ്ങ് പൊക്കുകയും ചെയ്തു. മൊത്തം നിമിഷ നേരം കൊണ്ട് കയ്യെ കൂടെ മുഴുവൻ കടിച്ചൊരു പ്രത്യേക തരം ചൊറിച്ചിലും നീറ്റലുമായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം ചൂല് കൊണ്ട് തട്ടിക്കുടഞ്ഞൊക്കെ കളഞ്ഞിട്ട് എടുത്തുകൊണ്ട് നമ്മുടെ ടിപ്പുവിൻ്റെ കൂടിൻ്റെ സൈഡിൽ വെച്ച് വേറൊരു ആസ്പെറ്റോസൊക്കെ വെച്ച് അത് ഉറപ്പിച്ച് എല്ലാം അടിപൊളിയാക്കി അവൻ്റെ കൂടും റെഡിയാക്കി കേട്ടോ. കാണുമ്പോൾ ഒരു ചെറിയ പരിപാടിയാണെന്ന് തോന്നുമെങ്കിലും നല്ല പണിയുണ്ടായിരുന്നു. അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കെട്ടി ഉറപ്പിച്ചൊക്കെ പിടിപ്പിച്ച് വെക്കാൻ നല്ല പാടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ടിപ്പുവിൻ്റെ കൂടിയിരിക്കുന്നത് നമ്മുടെ പറമ്പിൻ്റെ സൈഡോട് ചേർന്നിട്ടാണ്. അതിൻ്റെ താഴെ കുറച്ച് മാട്ടീണ്ടിയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ആസ്പെറ്റോസൊക്കെ തെന്നി പോകാതെയും ഒക്കെ ഒന്ന് ഉറപ്പിച്ച് വെക്കണം, നല്ല സമയമെടുത്ത്. അങ്ങനെ അതെല്ലാം ചെയ്തതിന് ശേഷം വന്നിട്ട് ആ പറമ്പും മുറ്റവും റോഡും മൊത്തം ഒന്ന് അടിച്ചു വാരാമെന്ന് തീരുമാനിച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റോഡൊക്കെ അടിച്ചിട്ട് കുറച്ച് ദിവസമായായിരുന്നു. നമ്മുടെ റോഡിൻ്റെ അങ്ങ് താഴ്വശം ഒന്നും അടിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്നങ്ങ് അടിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴാണെ മഴയില്ലാതെ തെളിഞ്ഞ അന്തരീക്ഷമാണല്ലോ. പിന്നെ ഓടിപ്പോയി അവിടെ മൊത്തം ഒന്ന് അടിച്ചു വാരി. പിന്നെ അതിന് ശേഷം വന്നിട്ട് എന്നത്തെയും പോലെ നമ്മുടെ മുറ്റം ഒന്ന് തൂത്ത് വാരി കേട്ടോ. ഇനിയിപ്പോൾ വൈകിട്ടത്തേന് മുറ്റടിക്കേണ്ട ആവശ്യമില്ല, മുറ്റടിക്കുന്നത് തന്നെ വൈകിട്ടാകാറായപ്പോഴാണ്. അപ്പം അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഞാനിതാ കഴുകാനുള്ള തുണിയെല്ലാം എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഇതിനകത്ത് കാര്യമായിട്ടുള്ള ചെളി കാര്യങ്ങളൊന്നുമുള്ള തുണിയല്ല, അലമാരിയിൽ വെച്ച് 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 ഇരുന്നിരുന്നിരുന്ന് ചെറിയൊരു പൂപ്പൽ മണം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ അലമാരി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് തുറന്ന് എല്ലാം ഒന്ന് നോക്കിയപ്പോൾ കുറേ തുണികൾക്ക് ചെറിയ പൂപ്പൽ മണം, അതും നല്ല ഡ്രസ്സുകൾ തന്നെ കേട്ടോ. അപ്പം ഞാൻ രാവിലെ വന്നിട്ട് കുതിർത്തിട്ടു, കുറച്ച് സോപ്പ് പൊടിയും കുറച്ച് നല്ല ഷാമ്പൂവും ഒക്കെ ഇട്ടിട്ട് ഒന്ന് കുതിർത്തിട്ടു. ഓൾറെഡി അലക്കി വൃത്തിയാക്കി എല്ലാം മടക്കി വെച്ചിരുന്നതാണ്. അപ്പം അതിനകത്ത് ആ പൂപ്പൽ മണം ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അതുകൊണ്ട് ഞാൻ വിശദമായിട്ടിങ്ങനെ തല്ലിക്കൊട്ടി അലക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് കുത്തിപ്പിഴിഞ്ഞെടുത്താൽ മാത്രം മതി കേട്ടോ. ഷാമ്പൂവിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആ പൂപ്പൽ മണമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ടിങ്ങനെ കുത്തിപ്പിഴിഞ്ഞ് കുത്തിപ്പിഴിഞ്ഞിങ്ങ് എടുത്തു. തല്ലി അലക്കാൻ പറ്റുന്ന തുണികളും അല്ല, നല്ല തുണിയൊക്കെ ആയതുകൊണ്ട് അതിങ്ങനെ പിഞ്ചി പോകും, പിന്നെ നിറമൊക്കെ മങ്ങി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കുത്തിപ്പിഴിഞ്ഞ് കുത്തിപ്പിഴിഞ്ഞ് മാത്രം ഒന്ന് എടുക്കുന്നുണ്ട്. അധികം ഇല്ലായിരുന്നു, കുറച്ച് തുണി മാത്രം ഉള്ളായിരുന്നു കേട്ടോ. പുറത്ത് വെച്ചിട്ട് അലക്കി ഊരി പിഴിഞ്ഞെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഡ്രയറിൽ കൊണ്ടുപോയിട്ട് നന്നായിട്ട് കറക്കി ഇതിൻ്റെ വെള്ളമെല്ലാം വലിഞ്ഞു കഴിഞ്ഞിട്ട് അകത്തോട്ട് വിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ തുണിയൊക്കെ ഷടപട ഷടപടേന്ന് അലക്കി പിഴിഞ്ഞിങ്ങ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഡ്രയറിലിട്ടിട്ട് വിരിച്ചാൽ മാത്രം മതി കേട്ടോ. അലക്കാൻ ഇറങ്ങിയപ്പോൾ ഭാഗ്യത്തിന് നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, ജലനിധി വെള്ളം. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു. പിന്നെ നല്ല തെളിഞ്ഞ വെള്ളമാണ് വരുന്നത്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് വെള്ളമുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ വേനലിൻ്റെ സമയത്ത് നന്നായിട്ട് വെള്ളത്തിന് ബുദ്ധിമുട്ടിയായിരുന്നല്ലോ, ഒന്നരാടനൊക്കെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ആ പഞ്ഞമൊക്കെ തീർന്നു. അങ്ങനെ ഇതാ തുണിയൊക്കെ പെട്ടെന്ന് തന്നെ ഊരി പിഴിഞ്ഞിങ്ങ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഡ്രയറിൽ പതുക്കെ ഇട്ടിട്ട് സാവകാശം വിരിച്ചാൽ മതി കേട്ടോ. ഞാനിവിടെ അലക്കും പരിപാടിയൊക്കെയാണ് ഏട്ടായി. പിന്നെ ആ സമയത്തിന് കുറച്ച് വിറക് കൊത്താനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ വിറകൊക്കെ ഒന്ന് കൊത്തി റെഡിയാക്കി തന്നു. ഏട്ടായി വിറകൊക്കെ കൊത്തി കൊത്തി വെച്ചു. കുഞ്ഞാപ്പി അവിയും കൂടെ അത് ഓരോ കുഞ്ഞു കഷ്ണം പെറുക്കിക്കൊണ്ടേ നമ്മുടെ അടുപ്പിൻ്റെ അടിയിലൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ആ വിറക് കൂട്ട് കുറച്ച് പെറക്കി എടുത്തു കൊണ്ടുവന്ന് ദാ എൻ്റെ ചപ്പാത്തിപ്പലകയും കൊരണ്ടിയൊക്കെ കൊണ്ടുവന്ന് ഭയങ്കര കളിയാണ് രണ്ടുപേരും. ഞാൻ പിന്നെ വിചാരിച്ച് നമ്മളെങ്ങോട്ടും പറഞ്ഞു വിടുന്നുമില്ല, അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പാർക്കിലോ ബീച്ചിലോ ഒന്നും കൊണ്ടുപോകുന്നുമില്ല. പിന്നെ എന്തേലൊക്കെ കാണിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ നല്ല കുളിപ്പിച്ച് മിടുക്കത്തികളാക്കി വെച്ച പിള്ളേരാണ് ഇപ്പം കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. മേത്ത് മുഴുവൻ ചെളിയാക്കിയിട്ടുണ്ട്. എന്തായാലും വൈകിട്ട് ഒന്നുകൂടെ കുളിപ്പിക്കേണ്ടതാണ്, അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇനി കുളിപ്പീരൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും കിടന്നുറങ്ങിക്കോളും. പകലിന്ന് ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. സാധാരണ കുളിപ്പീരൊക്കെ രാവിലത്തെ കഴിയുമ്പോൾ ഒന്ന് ഉറങ്ങുന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ ഉറങ്ങിയിട്ടൊന്നുമില്ല, തകർപ്പും മേളമാണ്. ഏട്ടായി വീട്ടിലിരിക്കുന്ന ദിവസം ഇതുങ്ങൾക്ക് ഭയങ്കര തകർപ്പാണ് കേട്ടോ. അപ്പം ഏട്ടായി കിടന്നാലും ഏട്ടനെയും കിടത്തിയാലും ആ മേത്തൂടെയൊക്കെ കയറി ഉരുണ്ട് പെരണ്ടാകെ ബഹളമാണ്. അങ്ങനെ ഞാൻ ആ പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ചൂടുവെള്ളമൊക്കെ വെച്ച് കുളിച്ചു, പിള്ളേരെ മേലൊക്കെ ഒന്ന് കഴുകിച്ചു. അതിനുശേഷം എന്നത്തെയും പോലെ വിളക്കൊക്കെ വെച്ചു കേട്ടോ. പിന്നെ അവരുടെ കളിപ്പാട്ട സാധനങ്ങളൊന്നും ഞാൻ മാറ്റിയിട്ടില്ല, അതേപടി അവിടെ ഇരുന്നോട്ടെ കുറച്ച് നേരം എന്ന് വിചാരിച്ച്. അങ്ങനെ വിളക്ക് വയ്യും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ നേരം ഇങ്ങനെ ചുമ്മാ ഇരുന്നു കേട്ടോ. എന്നൊരു കട്ടൻ ചായ ഒക്കെ ഇട്ട് കുടിക്കുന്നതാണ്, ഇന്ന് കട്ടനൊന്നും ഇട്ട് കുടിക്കാൻ തോന്നിയില്ല, എന്താണെന്നറിയത്തില്ല. പിന്നെ ഉണ്ടായിരുന്ന കൂട്ട് കള്ളപ്പൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ ഇതാ രാവിലത്തെ കൂടെ രണ്ട് മിഠായി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, ഡാർക്ക് ഫാൻറ്റസിയും എക്ലയറും ഒക്കെ. പിന്നെ അതൊക്കെ കഴിച്ച് ഇനിയിപ്പം വൈകിട്ടത്തേന് സോയാബോൾ കറി വെക്കണം, കുതിർത്തിട്ടേക്കാണ് കേട്ടോ. പിന്നെ ചീരക്കറി രാവിലത്തേന് ഉച്ചക്കത്തേനൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ചീരക്കറിയും ചുങ്ങി വന്നപ്പോഴത്തേക്കിന് അധികം ഇല്ലായിരുന്നല്ലോ, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതാ നമ്മുടെ സോയാബോൾ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇത്തവണ കൊണ്ടുവന്നത് സാധാരണയെക്കാളും കുഞ്ഞു സോയാബോളാണ് കേട്ടോ. ഇത് പൊന്തി വന്നപ്പോൾ തന്നെ ഇത്രേ ഉള്ളൂ. അപ്പം ഇനിയിപ്പോൾ അത് പെട്ടെന്ന് ആക്കാനായിട്ട് പോവാണ്. കടുകൊക്കെ പൊട്ടിച്ച് പിന്നെ കുഞ്ഞു വെളുത്തുള്ളി രണ്ടല്ലി, പിന്നെ കുറച്ച് ചുവന്നുള്ളി, ഒരു കുഞ്ഞു പീസ് ഇഞ്ചി, ഇത്രയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ പോർക്ക് മസാലയൊക്കെ ഇട്ടാണ് കേട്ടോ സോയാബോൾ ആക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ഇറച്ചിക്കറി തോറ്റു പോകണം, അതുപോലെയാണ് ആക്കുന്നത്. അപ്പോൾ ആദ്യം കടുകൊക്കെ പൊട്ടിച്ച് നമ്മൾ അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം ഒന്ന് വഴറ്റിയെടുത്തു. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് നമ്മുടെ പോർക്ക് മസാല ഇത്രയൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പൊടി ഐറ്റംസ് കരിഞ്ഞു പോകാതെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള സോയാബോൾ ഉണ്ടല്ലോ, അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിനകത്തേക്ക് വെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ സോയാബോൾ വെള്ളം കുടിച്ചിങ്ങനെ വീർത്തിരിക്കുകയാണല്ലോ. അപ്പോൾ നന്നായിട്ട് തീയായി കഴിയുമ്പോഴത്തേക്കിനും ചൂട് കയറി അതങ്ങ് ചുങ്ങി വെള്ളമൊക്കെ തെളിഞ്ഞ് വരും കേട്ടോ. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒന്ന് ചൂട് കയറിയപ്പോൾ തന്നെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങുന്നുണ്ട്. വെള്ളമെല്ലാം വലിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ കറി റെഡിയാണ് കേട്ടോ. ഇനിയിപ്പം പിള്ളേരെ ഉറക്കിയിട്ട് വേണം എനിക്ക് നാളത്തേനുള്ള കുറച്ച് നോട്ടൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ തന്നെ രണ്ടുപേർക്കും ചോറൊക്കെ കൊടുത്തു കേട്ടോ. പകലുറങ്ങാത്തതുകൊണ്ട് നേരത്തെ കിടന്നുറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറി ആയതോടെ രണ്ടുപേർക്കും ചോറും കൊടുത്തു. ഞങ്ങളും വേഗം ചോറൊക്കെ ഉണ്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ടിപ്പുവിന് ചോറ് വേവിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് മീൻ തല സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ എടുത്ത് ഞാൻ ഇപ്പറേ എടുത്ത് വെച്ചതാണ്. പക്ഷേ നമ്മുടെ പൂച്ചാശാൻ വന്നിട്ട് അത് മുഴുവൻ കടിച്ച് പറിച്ച് അടുക്കളയിൽ കൂടെ മൊത്തമാക്കി. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അതൊന്ന് തുടയ്ക്കാനൊക്കെ പോകണം കേട്ടോ. ആ അടിച്ച് വാരി തലയൊക്കെ പറക്കി ഞാൻ പൊക്കം വിട്ട് കുറച്ചൊക്കെ ഞാൻ ടിപ്പൂനെടുത്ത് വേവിക്കാനായിട്ട് വെച്ചു. അതിന് ശേഷം വന്നിട്ട് നാളത്തേനുള്ള സോയാബോൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മീനുടുമ്പ് പെരയ്ക്കകം മുഴുവൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അവൻ്റെ പുറകെ ഓടി അടുക്കളയിൽ രണ്ട് ഏരിയയിലും ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ മൊത്തത്തിലൊന്ന് ലൈസോളൊക്കെ ഇട്ട് രണ്ട് മൂന്ന് ട്രിപ്പ് ഇരുന്ന് നിന്നുമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നാളെ തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നാളെ ട്യൂഷനുള്ള ദിവസമാണ് കേട്ടോ. രാവിലെ കഞ്ഞിങ്കറിയൊക്കെ വെച്ച് ഒരുങ്ങി പെറക്കി അങ്ങ് പോയാൽ മാത്രം മതി. അങ്ങനെ cleaning പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് എൻ്റെ മേലൊക്കെ കുറച്ചൊന്ന് നനഞ്ഞു. പാവാടയാണ് കേട്ടോ കൂടുതലും നനഞ്ഞ് ഇരുന്ന് തുടയ്ക്കുകയൊക്കെ ചെയ്തപ്പോഴേ. ഇനി പതുക്കെ ഒന്ന് മേലും കഴുകിയിട്ട് ഡ്രസ്സും ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് പതുക്കെ കിടന്നുറങ്ങണം. അങ്ങനെ cleaning പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും അബിക്ക് പതുക്കെ ഉറക്കമൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അബീനെ വേഗം പോയി കിടത്തി ഉറക്കി. ആൾക്ക് പിന്നെ അങ്ങനെ അധികം കുലുക്കിക്കൊണ്ട് നടക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് കിടക്കുമ്പോൾ നടുത്തിരുന്ന് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം അതുകൊണ്ട് അബി കിടന്നുറങ്ങി. കുഞ്ഞാപ്പിയും ഉടനെ കിടന്നുറങ്ങും. കുഞ്ഞാപ്പിക്ക് പിന്നെ ഞാൻ അടുത്ത് ചെന്ന് കിടന്നാലാണ് അവൻ ഉറങ്ങത്തുള്ളൂ. അപ്പം അതുകൊണ്ട് അവളിങ്ങനെ കണ്ണ് ഉറക്കം വന്ന് തൂങ്ങിയിട്ടും കണ്ണിങ്ങനെ തുറന്നിരിക്കുകയാണ്. അപ്പം ഞാനിനി ടിപ്പുവിന് ചോറൊക്കെ കൊടുത്തിട്ട് മേലും ഒക്കെ ഒന്ന് തുടച്ച് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് കിടന്നുറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.